അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, വസല്ലല്ലാഹു അലാ നബീന മുഹമ്മദ്. ആയിരങ്ങൾ കാത്തിരിക്കുന്നത് ഞങ്ങളെയാണ് എന്ന് ഞങ്ങൾക്കറിയാം. കാരണം അഞ്ചാമത്തെ ചോദ്യത്തിനു വേണ്ടി നിങ്ങൾ ഓരോരുത്തരും ആകാംക്ഷയോടുകൂടെ കാത്തിരിക്കുകയാണ്. അതൊന്ന് കിട്ടിയാൽ, ആ ക്ലൂ ഒന്ന് കിട്ടിയാൽ ഞങ്ങൾക്ക് ആ ഉത്തരം നൽകി സമ്മാനം വാങ്ങി പോകാലോ എന്നാലോചിച്ചിട്ടാണ് എന്നൊക്കെ ഞങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ട്. ഏതായിരുന്നാലും ഇന്നത്തെ പെരുന്നാൾ സുദിനം അത് അതിമനോഹരമായിരിക്കുന്നു. നിങ്ങൾ ഓരോരുത്തരും നന്മയിലൂടെ തന്നെ ഇന്നത്തെ ദിവസവും സഞ്ചരിച്ചു എന്നുള്ളതിൽ പീസ് റേഡിയോയുടെ മുഴുവൻ പ്രവർത്തകരും അങ്ങേയറ്റം സന്തോഷത്തിലാണ്. അള്ളാഹു സ്വീകരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്.
ആമീൻ.
അഞ്ചാമത്തെ ചോദ്യത്തിലേക്ക് നമ്മൾ കടക്കുകയാണ്. നേരത്തെ പറഞ്ഞ പോലെ ഫീഡ്ബാക്ക് ഓപ്ഷനിൽ ഒരുപാട് ഉത്തരങ്ങൾ നമുക്കിപ്പോൾ കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. ധാരാളം ഉത്തരങ്ങൾ ശരിയിലേക്ക് എത്തി, ശരിയോട് തൊട്ടടുത്തേക്ക് എത്തിയ ആളുകളൊക്കെ ഉണ്ട്. ഇങ്ങനെയൊക്കെ തന്നെ അല്ലേ എന്ന് വീണ്ടും വീണ്ടും ചോദിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഏതായിരുന്നാലും ഇതോടുകൂടെ ഉത്തരങ്ങൾ നിങ്ങൾക്ക് ലഭ്യമാകും. ക്ലൂ നിങ്ങൾ കണ്ടെത്തിയിരിക്കും.
ഈ ഫീഡ്ബാക്ക് ഓപ്ഷനിൽ ഉത്തരം കിട്ടുന്നുണ്ടെന്ന് പറയുമ്പോൾ ഇത് ഉത്തരം അയക്കണം എന്നാണ് ചിലർ വിചാരിക്കുക. അല്ല, ഫീഡ്ബാക്കിൽ ഉത്തരം അയക്കണ്ട.
അതെ,
ഫീഡ്ബാക്കിലൂടെ ഇതല്ലേ ഇതല്ലേ എന്ന് ആളുകൾ ചോദിക്കുകയാണ്. അതിനൊരിക്കലും മറുപടി കിട്ടൂല. അത് ഒരാവേശത്തിൻ്റെ പുറത്ത് ഇതിൻ്റെ കമൻറ്റ് ബോക്സിൽ പോസ്റ്റ് ചെയ്യുക, അതിൻ്റെ ഫീഡ്ബാക്കിലൂടെ അയക്കുക, അതൊരിക്കലും നിങ്ങൾക്ക് ഉത്തരം കിട്ടില്ല. ഫീഡ്ബാക്കിലൂടെ നിങ്ങൾ അയക്കേണ്ടതില്ല. ചോദ്യം വളരെ കൃത്യമായി എളുപ്പത്തിൽ കിട്ടാവുന്നൊരു ചോദ്യമാണ്. നിങ്ങൾ യൂട്യൂബ് ആപ്ലിക്കേഷനിൽ കയറുക, എന്നിട്ട് വിസ്ഡം ദർസ് TV എന്ന് സെർച്ച് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്കൊരു യൂട്യൂബ് ചാനലിലേക്ക് പ്രവേശനം ലഭിക്കും. ആ യൂട്യൂബ് ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. വിസ്ഡം ദർസ് TV എന്നാണ് അതിൻ്റെ പേര്. നമുക്ക് ആഴമേറിയ
മാറിപ്പോകരുത്. ഗ്ലോബൽ TV വേറെ ഉണ്ട്, വിസ്ഡം ഗ്ലോബൽ TV വേറെ ഉണ്ട്, ഡയലോഗ് TV വേറെ ഉണ്ട്.
അതെ, യെസ്, വിസ്ഡം ദർസ് TV.
അത് രണ്ടും അല്ല, വിസ്ഡം ദർസ് TV ആണ്.
യെസ്, ഈ വിസ്ഡം ദർസ് TVയിൽ നിങ്ങൾക്ക് ആഴമേറിയ മതപഠന വിഷയങ്ങൾ നിങ്ങൾക്ക് ലഭിക്കും. ആഴമേറിയ ക്ലാസ്സുകൾ നിങ്ങൾക്കത് ലഭിക്കും. സലഫി ദുറൂസ് എന്ന പേരിൽ നമ്മുടെ പീസ് റേഡിയോയിൽ സംപ്രേഷണം ചെയ്ത ധാരാളം ആഴമേറിയ ക്ലാസ്സുകളുണ്ട്. അതേപോലെ തന്നെ കേരളത്തിലുള്ള മലയാളികളായ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന ദായിമാർ, അവിടുത്തെ പ്രബോധകന്മാർ, പണ്ഡിതന്മാർ, അവരെടുത്ത ധാരാളം ആഴമേറിയ കിതാബ് അടിസ്ഥാനമാക്കിയുള്ള ക്ലാസ്സുകളുണ്ട്, ദർസുകളുണ്ട്. ആ ദർസുകളുടെ ഒരു സമാഹാരമാണ് വിസ്ഡം ദർസ് TV. Amju, അതിൽ ഇപ്പോൾ ആ യൂട്യൂബ് ചാനലിൽ വളരെ കുറച്ച് ക്ലാസ്സുകൾ മാത്രമേ അപ്ലോഡായിട്ടുള്ളൂ.
അതെ
ക്ലാസ്സുകളുടെ എണ്ണം ഇതിലാറുണ്ട്.
അതെ,
ഒരുപാട് ഓഡിയോകളും വീഡിയോകളുമായി ധാരാളമുണ്ട്. അത് ഓരോ ദിവസങ്ങളിലായി പുതിയ പ്ലേലിസ്റ്റുകളായി അപ്ലോഡ് ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്.
അപ്ലോഡ് ചെയ്തുകൊണ്ടിരിക്കും. അതെ അതെ.
ഇപ്പോൾ വളരെ കുറച്ച് ക്ലാസ്സുകൾ മാത്രമേ നമ്മളതിൽ അപ്ലോഡ് ചെയ്തിട്ടുള്ളൂ. ഇൻഷാ അല്ലാഹ് കൂടുതൽ ക്ലാസ്സുകൾ അതിലുടൻ പ്രതീക്ഷിക്കാം.
നമ്മുടെ ഒരു പുതിയ തലമുറ ആഗ്രഹിക്കുന്ന ഒന്നാണ് ആഴത്തിലുള്ള മതപഠനം. പലപ്പോഴും സൗകര്യങ്ങൾ കിട്ടാത്തത്, അല്ലെങ്കിൽ വീട്ടിലെ സാഹചര്യങ്ങൾ, ഇതൊക്കെ പ്രയാസമാണ്. പക്ഷേ ഈ ഒരു വിസ്ഡം ദർസ് TVയെ നിങ്ങൾ നിങ്ങളോടൊപ്പം കൊണ്ടു നടക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ചുരുങ്ങിയ കാലം കൊണ്ട് തന്നെ ഒരുപാട് വിഷയങ്ങളിൽ വ്യക്തമായ കാഴ്ചപ്പാടുകൾ സ്വരൂപിക്കാൻ കഴിയുമെന്നുള്ളത് തീർച്ചയാണ്. കാരണം ഏറ്റവും പ്രഗത്ഭരായ പണ്ഡിതന്മാരാണ് ആ ക്ലാസ്സുകൾ നയിച്ചിട്ടുള്ളത് എന്നുള്ളത് കൊണ്ട് തന്നെ.
അംജു, ഒരു കാര്യം കൂടി. പലപ്പോഴും ഓൺലൈനിൽ പഠനം ആഗ്രഹിക്കുന്ന ആളുകൾ അവർ പഠനത്തിന് വേണ്ടി സെർച്ച് ചെയ്തെത്തുന്ന സ്ഥലങ്ങൾ അത് അപകടം പിടിച്ചതാണ്.
അതെ
ഇപ്പോൾ ഒരു ഖുർആൻ ക്ലാസ് എടുക്കുന്ന ഒരു മനുഷ്യനുണ്ട്. ആ ഖുർആൻ ക്ലാസ് എടുക്കുന്ന മനുഷ്യൻ അയാൾ സർവമത സത്യവാദം പറയുന്ന ആളാണ്.
അതെ അതെ
അയാൾ സ്വഹാബത്തിന് ചീത്ത പറയുന്ന ആളാണ്. എങ്ങനെ അയാളെ ക്ലാസ് നമ്മൾ കേൾക്കുക? ഒരാൾ സഹാബിയെ, ഏതെങ്കിലും ഒരു സഹാബിയെ ചീത്ത പറഞ്ഞു കഴിഞ്ഞാൽ അയാൾ കാഫറാണ്.
അതെ.
കാഫർ എന്ന് പറഞ്ഞാൽ സത്യനിഷേധിയായി പോവുകയാണ്, കുഫറിലെത്തി പോവുകയാണ്. അപ്പോൾ കുഫറിലെത്തിപ്പോകുന്ന വർത്തമാനങ്ങൾ പറയുന്ന ഒരാൾ ഖുർആൻ പഠിപ്പിച്ചാൽ അത് നമുക്കിങ്ങനെ കേൾക്കാൻ കഴിയും.
അതെ.
അപ്പോൾ നമ്മൾ ദീനീ പഠനം ആഗ്രഹിക്കുന്ന ആളുകൾക്ക് യഥാർത്ഥമായ സോഴ്സിലേക്ക് നമ്മളവരെ കൊണ്ടെത്തിക്കുകയാണ്.
പഠിക്കുന്നത് ആഴത്തിലാകണം, അത് പ്രാമാണികമാവുകയും വേണം. അതിനുവേണ്ടിയുള്ള വിസ്ഡം islamic ഓർഗനൈസേഷൻ്റെ മികച്ച ഒരു സംവിധാനമാണ് വിസ്ഡം ദർസ് TV. ഇൻഷാ അല്ലാ ഒരുപാട് ക്ലാസ്സുകൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ അതിലേക്ക് നമുക്ക് ചേർത്ത് വെക്കാനുണ്ട്. ഇപ്പോൾ നാം ചോദിക്കുന്ന ചോദ്യം ഇതാണ്.
ചോദ്യം ഷുറൂത്തു ലാ ഇലാഹ ഇല്ലല്ലാഹ് അഥവാ ലാ ഇലാഹ ഇല്ലല്ലാഹയുടെ ഷർത്തുകൾ. ഈ ഷർത്തുകൾ എന്ന പേരിൽ ബഹുമാന്യനായ അബ്ദുൽ ജബ്ബാർ അബ്ദുള്ള അൽ മദീനി അദ്ദേഹം എടുത്തിട്ടുള്ള ഏതാനും ചില ക്ലാസ്സുകൾ അത് ഒരു പ്ലേലിസ്റ്റായി തന്നെ വിസ്ഡം ദർസ് TV-യിൽ അത് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ അതിൻ്റെ ഹോം പേജിൽ ഹോം പേജിലേക്കാണ് നിങ്ങൾ എത്തുക. അത് കഴിഞ്ഞാൽ വീഡിയോസ്, അതിൻ്റെ അപ്പുറത്ത് പ്ലേലിസ്റ്റ്, അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അതിൽ കുറച്ചു പരിശോധിച്ച് കഴിഞ്ഞാൽ അതിലെ പ്ലേലിസ്റ്റുകളൊക്കെ ഒന്ന് പരിശോധിച്ച് നോക്കുക. അതിൽ ഷുറൂത്തു ലാ ഇലാഹ ഇല്ലല്ലാഹ്, ആ ഷുറൂത്തു ലാ ഇലാഹ ഇല്ലല്ലാഹ് എത്ര ക്ലാസ്സുകളുണ്ട്, എത്ര ദർസുകൾ അതിലുണ്ട് എന്നത് മാത്രമാണ് നിങ്ങൾ ഉത്തരമായി അടയാളപ്പെടുത്തേണ്ടത്. അതിൻ്റെ നമ്പർ അവിടെ തന്നെ എഴുതിയിട്ടുണ്ടാകും. അതൊന്ന് ഓപ്പൺ ചെയ്ത് ഒരു ക്ലാസ്സെങ്കിലും നിങ്ങൾ അല്പം മിനിറ്റുകളെങ്കിലും, ഒരു 2-3 മിനിറ്റെങ്കിലും നിങ്ങളതൊന്ന് കേൾക്കണം എന്നുകൂടി അഭ്യർത്ഥിക്കുകയാണ് ഒരു തുടക്കമായിട്ട്. പിന്നീട് തുടർച്ചയായി നിങ്ങൾക്ക് ക്ലാസ്സുകൾ കേൾക്കാനുള്ള അവസരം അതിലുണ്ടാകും. ഉത്തരം എഴുതുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക. നിങ്ങൾ എഴുതുന്ന ഉത്തരം, ഇപ്പോൾ ഉദാഹരണത്തിന് 5 ക്ലാസ്സുകളാണ് അതിലുള്ളെങ്കിൽ 5 എന്നൊരു ഡിജിറ്റ് മാത്രമാണ്, ഒരു നമ്പർ മാത്രമാണ് നിങ്ങൾ ട്രഷർ ഹണ്ടിൻ്റെ വിൻഡോയിൽ അടയാളപ്പെടുത്തേണ്ടത്. അപ്പോഴാണ് നിങ്ങൾക്ക് ഏറ്റവും അവസാനത്തെ നിധിയിലേക്കുള്ള സൂചന, അതിലേക്കുള്ള ക്ലൂ, ഏറ്റവും അവസാനത്തെ ക്ലൂ ലഭിക്കുക.
അതെ, സ്വാഭാവികമായിട്ടും ചില ആൾക്കാരൊക്കെ ഇപ്പം തന്നെ തുറന്നു നോക്കിയിട്ടുണ്ടായിരിക്കും. കിട്ടിയ ആളുകളൊക്കെ എത്രയും പെട്ടെന്ന് ആ ഉത്തരം രേഖപ്പെടുത്തിക്കോളൂ. അതിനുശേഷം ക്ലൂ ലഭിച്ച ആളുകളോട് ഓർമ്മപ്പെടുത്താനുള്ളത്, നിങ്ങൾ ശരിയുത്തരം കിട്ടിയെന്ന് ഉറപ്പ് വരുത്തിയ ആളുകളാണെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ഉത്തരങ്ങൾ അയച്ചു തുടങ്ങേണ്ടുന്ന സമയം 5:30-നാണ്. 5:30 മുതൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഉത്തരങ്ങൾ, ശരി ഉത്തരങ്ങൾ അയച്ചു തുടങ്ങാം. ആദ്യം ആദ്യം ലഭിക്കുന്ന ഉത്തരങ്ങളിൽ ഇൻഷാ അല്ലാ വിജയികളെ കണ്ടെത്താൻ നമുക്ക് കഴിയും. യഥാർത്ഥ ഉത്തരവുമായി ഇൻഷാ അല്ലാ നമുക്ക് 7 മണിക്ക് ഒരുമിച്ച് ചേരാം. നിധി എന്താണ് എന്ന് നമുക്ക് ലഭിക്കുന്നു.
കിട്ടിയ ക്ലൂ എങ്ങനെയാണ് ആ നിധിയിലേക്ക് എത്തിയത് എന്നുള്ളതും ഇൻഷാ അല്ലാ ആ സന്ദർഭത്തിൽ നമുക്ക് പരസ്പരം പങ്കുവെക്കാം.
ഇപ്പോൾ ഏതെങ്കിലും ആളുകൾക്ക് ഈ ക്ലൂകൾ ഏതെങ്കിലും ലഭിച്ചിട്ടില്ല എങ്കിൽ ഇപ്പോഴും അതിലേക്ക് ഉത്തരം അയക്കാം. ഉത്തരം അയച്ച് ശരി തെറ്റുത്തരമാണ് നിങ്ങൾ അയച്ചത്, അപ്പോൾ നിങ്ങൾക്കൊരിക്കലും ക്ലൂ കിട്ടൂല.
അതെ,
വീണ്ടും വീണ്ടും ഉത്തരങ്ങൾ അയച്ച് ക്ലൂ കിട്ടുന്നതുവരെ ഉത്തരങ്ങൾ അയക്കാം. ഏറ്റവും അവസാനം നിങ്ങൾ അയച്ച ഉത്തരത്തിന് ക്ലൂ ലഭിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ശരിയാണെന്ന് തോന്നുന്നത് കണക്ട് ചെയ്ത് നോക്കി കുറേ 5 ക്ലൂകൾ ഇപ്പോൾ ഇത് കഴിഞ്ഞാൽ കിട്ടും ഇൻഷാ അല്ലാ. അതൊന്ന് പരിശോധിച്ച് കണക്ട് ചെയ്ത് നോക്കി ആലോചിച്ച് ശരിയായൊരു ഉത്തരത്തിലേക്ക് നിങ്ങളെത്തണം. ഒന്നാമതൊരു ഉത്തരം നിങ്ങൾ ടൈപ്പ് ചെയ്ത് അയച്ചു, അപ്പോൾ പിന്നെ വേറൊരു ഉത്തരമാണ് ശരിയെന്ന് തോന്നി, അപ്പോൾ അത് മാറ്റി അയക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല. ഏറ്റവും അവസാനം നിങ്ങൾ ഏത് ഉത്തരമാണോ അയച്ചത് അതാണ് പരിഗണിക്കുക എന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. പിന്നെ ഏറ്റവും അവസാന ഉത്തരം അയച്ചു, അത് പിന്നെ അതിൻ്റെ മുമ്പ് ഇരുന്ന് ശരിയായിരുന്നു, അപ്പോൾ ആദ്യത്തെ പരിഗണിക്കണം എന്ന് പറയാനുള്ള ഓപ്ഷനല്ല. സിസ്റ്റം നിങ്ങൾ അയക്കുന്ന ഏറ്റവും അവസാനത്തെ ഉത്തരമാണ് പരിഗണിക്കുക. ആ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ഇപ്പോൾ ഇനി വെറും അരമണിക്കൂർ മാത്രമാണ് ഉത്തരം അയച്ചു തുടങ്ങാനുള്ള നമ്മുടെ സമയം. ഇതുവരെ മത്സരത്തിൽ പങ്കെടുത്തിട്ടില്ലാത്ത ആളുകൾ ആദ്യമായിട്ടാണ് ഒരുപക്ഷേ ഈ വീഡിയോ കാണുന്നതെങ്കിൽ ഇപ്പോഴും നിങ്ങൾക്ക് മത്സരത്തിൽ പങ്കെടുത്തു തുടങ്ങാം.
അവസരമുണ്ട്.
അംജു, ഇപ്പോൾ 5 ഉത്തരങ്ങൾ എഴുതി 5 ക്ലൂകൾ കിട്ടി.
അതെ
ഇനി ഇത് ശരിയുത്തരത്തിലേക്കുള്ള കറക്കത്തിലാണിപ്പോൾ.
അതെ
ഏതാണ് ഈ കണക്ഷൻ, എങ്ങനെ കിട്ടി, ശരിയായി, ഇനി അത് ശരി ഉത്തരം കിട്ടണം, അപ്പോഴാണ് നിധിയാവുള്ളൂ.
അതെ,
നിധി കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾ ആലോചിക്കുക, ശരി ഉത്തരത്തിലേക്ക് എത്തുക. അതിനുശേഷം ഏറ്റവും താഴെ നിങ്ങളുടെ നിധി എന്താണ് എന്ന് എഴുതാനുള്ള കോളമുണ്ട്. ആ കോളത്തിൽ നിങ്ങൾക്ക് അക്ഷരത്തിൽ എന്താണോ നിങ്ങൾക്ക് കിട്ടിയത് അത് അക്ഷരത്തിൽ എഴുതാം. അത് നിങ്ങൾ ഒരുപക്ഷേ മലയാളത്തിൽ എഴുതാനുള്ളതാകാം, ചിലപ്പോൾ അറബിയിൽ എഴുതാനുള്ളതാകാം, ചില ആളുകൾക്ക് ഇംഗ്ലീഷായിരിക്കും സൗകര്യം. നിങ്ങൾ <laughs> മംഗ്ലീഷിനും സാധ്യതയുണ്ട്.
മംഗ്ലീഷിനും സാധ്യതയുണ്ട്, മംഗ്ലീഷിനും സാധ്യതയുണ്ട്.
എല്ലാ സാധ്യതകളും ഉപയോഗപ്പെടുത്തുക. പരമാവധി നിങ്ങൾ എല്ലാവരും എഴുതുന്ന രൂപത്തിലാക്കാൻ വേണ്ടി ശ്രമിക്കുക. നിങ്ങളുടെ സാധ്യതകളൊക്കെ പരിശോധിച്ചുകൊണ്ട് തന്നെ സിസ്റ്റത്തിന് നമ്മൾ അത്തരമൊരു ഭാഷ സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എങ്കിലും ഞങ്ങൾ ഈ ചിന്തിക്കുന്നതിൻ്റെയൊക്കെ അപ്പുറത്തുള്ള ഭാഷ ഉപയോഗിച്ചാൽ പിന്നെ സിസ്റ്റത്തിന് കണ്ടെത്താൻ കഴിയില്ല, അങ്ങനെ പ്രശ്നമുണ്ട്. ഓക്കെ, എന്തായാലും അതിലേക്ക് വേഗത്തിലെത്തുക. നിങ്ങൾക്ക് നിധി കണ്ടെത്താൻ സാധിക്കട്ടെ, ശരി ഉത്തരത്തിലേക്ക് എത്തട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുകയാണ്.
അപ്പോൾ 7 മണിക്ക് നമുക്ക് കാണാം.